തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
അൽ അബ്ബാർ പ്രവാസി ഗ്രൂപ്പിന്റെ കുടുംബ സംഗമം ഒക്ടോബർ 19ന് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
600-ഓളം അംഗങ്ങളാണ് അൽ അബ്ബാർ പ്രവാസി ഗ്രൂപ്പിൽ അംഗങ്ങളായുള്ളത്. മൂന്ന് തവണ പ്രവാസി സംഗമങ്ങൾ സംഘടിപ്പിച്ചിരുന്നുവെങ്കിലും ഇത് ആദ്യമായാണ് കുടുംബങ്ങളുമായി ഒത്തുകൂടുന്നത്. കുടുംബസംഗമത്തിൽ കുട്ടികളുടെ കലാപരിപാടികൾ, ഓർക്കസ്ട്ര, ആദരം തുടങ്ങിയ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും. അൽ അബ്ബാർ ഗ്രൂപ്പ് പ്രസിഡന്റ് പി.എം. ഗിരീഷ്, സംഘാടക സമിതി സെക്രട്ടറി പ്രദീപ് ചാവശ്ശേരി തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2019-ൽ അൽ അബ്ബാറിലെ ഒരു കൂട്ടം പ്രവാസികൾ ആരംഭിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് അൽ അബ്ബാർ പ്രവാസി സംഘം, പ്രവാസി ഗ്രൂപ്പ്. അതിന്റെ നാലാം പ്രവാസ സംഗമം കണ്ണൂർ കൂത്തുപറമ്പിൽ വെച്ചാണ് ഇപ്രാവശ്യം തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. അതിനുവേണ്ടി 12 അംഗ സംഘാടക കമ്മിറ്റിയെ തീരുമാനിച്ചിരിക്കുന്നു. മനോജ് കണ്ണൂർ പ്രസിഡന്റായും പ്രദീപ് ചാവശ്ശേരി സെക്രട്ടറിയായും ഇവിടെ ഒരു സംഘാടക സമിതി രൂപീകരിച്ചിരിക്കുന്നു. ഒക്ടോബർ 19, 2024-ൽ കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് കലാപരിപാടിയോടുകൂടി, അതുപോലെ തന്നെ മറ്റ് അംഗങ്ങളുടെ മക്കളുടെ ചില കായിക കലാപരിപാടികളും അതുപോലെ തന്നെ ഓർക്കസ്ട്രയോടുകൂടി വർണ്ണശബളമായ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതാണ് പറയാനുള്ളത്. അതിന് വേണ്ട എല്ലാ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകണം. ഞങ്ങളൊരു ഏകദേശം ഒരു 600-ഓളം ആൾക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്. കഴിഞ്ഞ മൂന്ന് പ്രാവശ്യവും കുടുംബാംഗങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ മെമ്പേഴ്സ് മാത്രമേ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം കുടുംബങ്ങളും കൂടി പങ്കെടുക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത ഈ മീറ്റിങ്ങിന് കുറച്ചും കൂടി ഇതിനെ നന്നാക്കുന്നുണ്ട് ഈ പരിപാടി.